يا أيها الناس قد أظلكم شهر مبارك أو كما قال رسول الله صلى الله عليه وسلم. സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ നിർത്തും. ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമയുടെ പ്രതിനിധിയായിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. അതുപോലെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയിലുള്ള ജാമിയ ബദരിയ അറബി കോളേജ് ബഹുമാനപ്പെട്ട ശൈഖുന നൂറുൽ ഉലമ ഫരീദുദ്ദീൻ ഉസ്താദിൻ്റെ തൃക്കരങ്ങളാൽ സ്ഥാപിതമായി 50 വർഷം ആയി ഏകദേശം സ്ഥാപനം നിർമ്മിതമായിട്ട് ഇവിടുത്തെ നിലവിലത്തെ പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട മുഹമ്മദ് തൗഫീഖ് മൗലവി ബാഖവി ഉസ്താദാണ് യഥാർത്ഥത്തിൽ ഇവിടെ വിഷയം അവതരിപ്പിക്കേണ്ടിയിരുന്നത്. ഉസ്താദിൻ്റെ പ്രതിനിധിയും കൂടിയായിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. വലിയ വിഷയത്തെ സംബന്ധിച്ച് ഗഹനമായ മൂന്ന് പഠനങ്ങൾ ഒന്നും തള്ളാനില്ലാത്ത വളരെ വിശദമായ ചർച്ചകൾ നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇനി ചെറിയൊരു ഉപസംഹാരം കൂടി നടത്തി ഞാൻ അവസാനിപ്പിക്കും ഇൻഷാ അല്ലാ. സക്കാത്ത് എന്ന് പറയുന്നത് ആരാധനയാണ്. ആരാധന മാത്രമല്ല, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട പരിശുദ്ധമായ ഖുർആനിൽ 32 സ്ഥലങ്ങളിൽ സക്കാത്തിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതിൽ 8 സ്ഥലങ്ങളിൽ വ അഖീമുസ്സലാത്ത വ ആത്തു സക്കാത്ത എന്ന് നിസ്കാരത്തോട് ചേർത്ത് തന്നെ 8 സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു തആല സക്കാത്തിനെ പരാമർശിക്കുന്നുണ്ട്. ഇതൊരു ആരാധനയായതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദുമാർ പറഞ്ഞതുപോലെ അതിന് കുറേ ഷർത്തുകളും ഫർളുകളും സുന്നത്തുകളൊക്കെ ഉണ്ടാവും. എല്ലാ ആരാധനകൾക്കും അങ്ങനെ ഉണ്ടല്ലോ. പിന്നെ റമദാനിൽ പ്രത്യേകമായൊരു ചർച്ചയായി ഇത് വരാറുണ്ട്. അത് സക്കാത്ത് മറ്റുള്ള അമലുകളെപ്പോലെ സമയം തന്നെ ആകണമെന്നില്ല. കുറച്ച് മുന്തിച്ചു കൊടുത്താലും പരിശുദ്ധമായ കർമ്മശാസ്ത്രപ്രകാരം മുന്തിച്ചു കൊടുക്കൽ അനുവദനീയമായ ഒരു കാര്യമാണ് സക്കാത്ത് എന്നുള്ളത്. മറ്റുള്ള കാര്യങ്ങൾ നിസ്കാരം ളുഹുറിന് തൊട്ട് മുമ്പ് നിസ്കരിക്കാൻ പറ്റൂല. പക്ഷെ സക്കാത്ത് വർഷം തികയുന്നതിന് മുമ്പ് റമദാനിൽ പ്രത്യേകിച്ച് കൊടുക്കും. കാരണം ഓരോ സുന്നത്തിനും ഫർളിന് അതിനേക്കാൾ 70 മുതൽ 70,000 വരെ ദറജ കൂടുതൽ കിട്ടുന്നത് കൊണ്ട് തന്നെ സാധാരണഗതിയിൽ റമദാനിൽ കൊടുക്കാൻ ആളുകൾ താല്പര്യം കാണിക്കാറുണ്ട്. ഇനി സംഘടിതമായി സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ മാനദണ്ഡങ്ങൾ പലപ്പോഴും വാറോലകളായി വാട്സപ്പുകളിലും അല്ലാതെയുമൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഞാനും എൻ്റെ ജ്യേഷ്ഠനും എൻ്റെ വാപ്പയും എൻ്റെ അളിയനും ഒക്കെ സക്കാത്ത് കൊടുക്കേണ്ടവരായിരിക്കും. ചിലപ്പോൾ ഞാൻ കൊടുക്കേണ്ടത് 3000 രൂപയാണ്, ജ്യേഷ്ഠൻ കൊടുക്കേണ്ടത് 10,000 രൂപയാണ്, വാപ്പ കൊടുക്കേണ്ടത് 2000 രൂപയാണ്. ഇതൊക്കെ നമ്മൾ ആർക്കെങ്കിലും കൊടുത്താൽ ഇതുകൊണ്ടൊന്നും അവർക്ക് പ്രത്യേകിച്ച് നേട്ടം വാങ്ങിക്കുന്നയാൾക്കുണ്ടാവൂലല്ലോ. അപ്പം നമ്മളെല്ലാവരും കൂടി ഒരു പിരിവിട്ട് നേരത്തെ ഉസ്താദുമാർ പറഞ്ഞതുപോലെ ഒരു ഓട്ടോറിക്ഷ വാങ്ങിച്ചു കൊടുത്താൽ അതല്ലേ നല്ലത്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരും ചിന്തിക്കും, ഈ പറഞ്ഞതിലെന്തോ ശരിയില്ലേ.
സാധാരണയാണ്. സാധാരണ ബിദഈ കക്ഷികളുടെ എല്ലാ ആശയങ്ങളുടെയും പ്രാഥമികമായ ചിന്തയിൽ അതിൽ ശരിയില്ലേ എന്നൊരു തോന്നൽ നമുക്കുണ്ടാവും. മുമ്പ് ഒരു ബിദഈ പ്രസ്ഥാനം അവരുടെ വലിയ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ക്യാമ്പയിൻ, അതിൻ്റെ ടോപ്പിക് ഇങ്ങനെയായിരുന്നു: ആരാധന അള്ളാഹുവിന് മാത്രം. പെട്ടെന്ന് കേൾക്കുമ്പോൾ ശരിയല്ലേ, ആരാധന അള്ളാഹുവിന് മാത്രം എന്ന രൂപത്തിൽ അവർ പറയാണ്. അപ്പം നമ്മൾ വിചാരിക്കും സുന്നികൾക്കെതിരെയാണ് ക്യാമ്പയിൻ. എന്താണ് സുന്നികൾ അള്ളാഹുവിനെ അല്ലാത്തവരെ ആരാധിക്കുന്നു എന്നാണ് തോന്നിപ്പോവുക പെട്ടെന്ന്. അവിടെ യഥാർത്ഥത്തിൽ എന്താണ് ഈ വാദം ലോകത്താദ്യമായി ഉദ്ധരിച്ചതാരാണ്? സാക്ഷാൽ ഇവരുടെയൊക്കെ നേതാവായ ഇബ്ലീസ് നഅലത്തുല്ലാഹി എന്നവരാണ്. മുപ്പരെന്താ പറഞ്ഞത്? സുജൂദ് അള്ളാഹുവിന് മാത്രം. ഇതേ വാദത്തിൻ്റെ ഉപവക്താക്കളായിട്ടാണ് ഇവരെയൊക്കെ നമ്മൾ കാണേണ്ടത്. പിന്നെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ സംഘടിത സക്കാത്ത് പറ്റില്ലെന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ നാട്ടിലുള്ള ആളുകൾക്ക് എന്നെ വിശ്വാസമുണ്ടെങ്കിൽ വക്കാലത്തായിട്ട് കൊടുക്കാലോ. ആ രൂപത്തിൽ ഏതെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം അതിനെ എതിർക്കുന്നു പോലുമില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സംഘടിതമായ സക്കാത്ത് എതിർക്കുന്നത് അത് ചാനലിന് വേണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ടല്ല, അത് പത്രമാധ്യമങ്ങളുടെ കടം വീട്ടുന്നത് കൊണ്ടുമല്ല, അത് അവർ പുട്ടടിക്കുന്നത് കൊണ്ടുമല്ല. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ അത് പറ്റില്ലാത്തത് കൊണ്ടാണ് എതിർക്കുന്നത്. ഇനി ഇവിടെ കുറച്ച് സ്വാലിഹീങ്ങളായ മനുഷ്യർ ചേർന്ന് ഒരു സംഘടിത സകാത്തിന്റെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ ആളുകളേ ഉള്ളൂ അതിൽ. അവരർഹതപ്പെട്ടവർക്കേ കൊടുക്കൂ എന്നാൽ പോലും പറ്റില്ലല്ലോ. അവരതിൽ നിന്നുള്ള തൊഴിലാളികൾക്ക് കൊടുക്കുന്ന കാശ്, അതിൻ്റെ പ്ലാറ്റ്ഫോമിന് വേണ്ടി ചെലവഴിക്കുന്ന എല്ലാ കാശും ഒരു സ്വന്തം റിസ്കിലെടുക്കും. അവരെല്ലാ ആളുകളും നമ്മൾ കൊടുക്കുന്ന സക്കാത്ത് ആർക്ക് കൊടുത്തു, എത്ര കൊടുത്തു എന്ന് വളരെ കൃത്യമായി അവതരിപ്പിക്കും. 100% വിശ്വസിക്കാൻ പറ്റും. എന്നാലും കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. എന്നാലും പറ്റില്ല. ഇവിടെ മീഡിയ വണ്ണിന് വേണ്ടിയോ മാധ്യമത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ശബാബിൻ്റെ കടം വീട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ടല്ല നമ്മൾ എതിർക്കുന്നത്. സാക്ഷാൽ ഫക്കീറിനും മിസ്കീനിനും അർഹതപ്പെട്ടിട്ട ആളുകൾക്ക് തന്നെ കൊടുത്താലും അത് ശരിയല്ല. കാരണം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം മൂന്ന് രീതിയിലാണ് സക്കാത്തിന്റെ വിതരണം പറയുന്നത്. ഒന്ന് ഹാൻഡ് ടു ഹാൻഡ് ഗിവിംഗ് ആണ്. കയ്യിൽ നിന്ന് കയ്യിലേക്ക് അർഹതപ്പെട്ട ആളുകൾക്ക് അതിൻ്റെ ആരാണോ അതിൻ്റെ സക്കാത്ത് നൽകേണ്ടത് അയാൾക്ക് തന്നെ കൊടുക്കുക. അതൊന്നാമത്തെ രൂപം. രണ്ടാമത്തേത് വക്കാലത്ത്, അത് പറ്റും. മൂന്നാമത്തേത് ഇമാമാണ്. ഈ മൂന്ന് രൂപത്തിലല്ലാത്ത ഈ ഏതു രൂപത്തിൽ ആര് കൊടുത്താലും അത് ശരിയല്ല. നാലാമതൊരു രീതിയിൽ നൽകാൻ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ സക്കാത്തായിട്ട് അതിനെ പരിഗണിക്കാൻ കഴിയില്ല. ജില്ലാ അടിസ്ഥാനങ്ങളിലോ താലൂക്ക് അടിസ്ഥാനങ്ങളിലോ അതല്ലെങ്കിൽ മറ്റു രൂപങ്ങളിലോ സ്റ്റേറ്റ് ലെവലിലോ സക്കാത്ത് ശേഖരിച്ച് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ചെയ്യുന്നത് പാവപ്പെട്ടവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. അവർ പറയുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണെങ്കിൽ പോലും 1% പോലും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലേക്കല്ല അവരെത്തുന്നത്. ഞാൻ കൃത്യമായി പറയാം, നമുക്കറിയാം എൻ്റെ നാട്ടിൽ ഉള്ള ഫക്കീറുമാരാരാണെന്ന് ഏകദേശം നമ്മുടെ നാട്ടിലുള്ള ഫക്കീറുമാരെയൊക്കെ നമുക്കെല്ലാവർക്കും ബോധ്യമുണ്ടാവും, തിട്ടുണ്ടാവും. പക്ഷേ ആ ഫക്കീർ എന്ന് പറയുന്നത് ഒരു 10% ആളുകളായിരിക്കും നമ്മുടെ നാട്ടിലുണ്ടാവുക. മിസ്കീൻ എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്, രണ്ടാമത്തെ വിഭാഗമായിട്ട് എണ്ണുന്നത്. 1000 രൂപ ഒരു ദിവസം അവന് ചെലവുണ്ട്, അവന് 800 രൂപയെ കിട്ടണത്, അല്ലെങ്കിൽ 900 രൂപയെ കിട്ടുന്നുള്ളൂ. അവനാണ് മിസ്കീൻ. ഈ മിസ്കീൻ എന്ന് പറയുന്നത് നമ്മുടെ സൊസൈറ്റിയിൽ നല്ലൊരു ശതമാനം, 50%-ലധികം ആളുകൾ ഇന്ന് മിസ്കീന്മാരായിരിക്കും, ഉറപ്പാണ്. പ്രത്യേകിച്ച് ആധുനിക ചികിത്സകൾക്കും വിദ്യാഭ്യാസത്തിനും വലിയ ചെലവാണിന്ന്. ഇപ്പം നമ്മുടെ നാട്ടിലുള്ള സാധാരണ ശമ്പളക്കാരിൽ ഭൂരിപക്ഷവും തീർച്ചയായും മിസ്കീന്മാരായിരിക്കും. ഈ ബൈത്തുൽ മാലിലേക്ക് അല്ലെങ്കിൽ കമ്മിറ്റി ഏൽപ്പിക്കുമ്പോൾ ഈ മിസ്കീന്മാർക്കൊരു പ്രത്യേകതയുണ്ട്. അവർ മിസ്കീനാണെന്ന് അറിയിക്കാൻ അവർക്ക് വലിയ നാണമായിരിക്കും, അവർക്ക് വലിയ ഭയമായിരിക്കും, പേടിയായിരിക്കും. എല്ലാത്തിനേക്കാളും വലിയതല്ലേ അഭിമാനം. ആയതുകൊണ്ട് തന്നെ അവർ അഭിമാനികളായതുകൊണ്ട് ഈ കമ്മിറ്റിയെ അടുക്കൽ ചെല്ലാനോ അവരുടെ ലിസ്റ്റിൽ പെടാനോ അവർ വിതരണം ചെയ്യുന്ന സ്ഥലത്ത് പോയി അത് വാങ്ങിക്കാനോ മിസ്കീന്മാർക്ക് കഴിയാതെ പോകും. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ഇവർ ഈ സംഘടിതമായി കൊടുക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്തോ അതിൻ്റെ നേർ വിപരീത ഫലമാണ് അവിടെ ഉണ്ടാവുക. മിസ്കീന്മാരെന്ന് പറയുന്ന നമ്മുടെ നാട്ടിലുള്ള 50% വരുന്ന ആളുകൾ അത് വാങ്ങിക്കാതെ കിട്ടാതെ അവർ അവരുടെ വിഷമം ഉള്ളിലടക്കി കഴിയേണ്ടി വരും. നേരെ മറിച്ച് എൻ്റെ നാട്ടിലുള്ള മിസ്കീന്മാർക്ക് ഞാൻ നേരിട്ട് കൊടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു നാണക്കേടുണ്ടോ? എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടോ? ഒന്നുമില്ലല്ലോ, ആരും അറിയുന്നില്ല, ഒരു ലിസ്റ്റിലും പേര് വരില്ല, ഒരു സ്റ്റേജിലും ഫോട്ടോ വരില്ല, ഒരു സ്ഥലത്തും അവർ പ്രദർശിപ്പിക്കപ്പെടില്ല. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ആ രൂപത്തിലാണ് ഈ ആരാധനകൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു മനുഷ്യൻ അക്കൂട്ടത്തിലുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇതിനവർ അംഗീകരിക്കുമായിരുന്നില്ല. സക്കാത്തിന്റെ ഹിക്മത്ത് ഇനി അവർ പറയുന്നത് പോലെ ദാരിദ്ര്യ നിർമാർജനം ആണ് എന്ന് വെച്ചാൽ ഹിക്മത്ത് അള്ളാഹുവിൻ്റെ റസൂലിനുമാണ് അറിയുന്നത്. ഇനി ദാരിദ്ര്യ നിർമാർജനമാണ് സക്കാത്ത് കൊണ്ട് ഇസ്ലാം ഉന്നം വെക്കുന്നതെന്ന് വന്നാൽ പോലും അവർ ഈ ചെയ്യുന്ന പ്രവർത്തനം കൊണ്ട് ദാരിദ്ര്യമാണുണ്ടാവുക. ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം. മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്. അതിലൊന്ന്, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഫക്കീർ മിസ്കീൻ എന്ന് പറയുന്ന ഈ ഏറ്റവും സക്കാത്തിൻ്റെ അവകാശികളിൽ ഭൂരിപക്ഷം വരുന്ന രണ്ട് വിഭാഗങ്ങളിൽ നിന്ന് ഫക്കീറിന് മാത്രം കിട്ടുകയും ബഹുഭൂരിപക്ഷം വരുന്ന മിസ്കീന്മാർ അതിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു പോവുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. രണ്ടാമത്തേത്, നമുക്കിനി ചിന്തിക്കാം, ഒരാൾക്കൊരു പെട്ടിക്കട തുടങ്ങിക്കൊടുത്താൽ, അല്ലെങ്കിൽ ഒരാൾക്കൊരു ഓട്ടോറിക്ഷ വാങ്ങിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് എന്തെങ്കിലും കൃഷി ആയുധങ്ങൾ വാങ്ങിച്ചു കൊടുത്താൽ അതല്ലേ നമ്മൾ കൊടുത്ത് അവർ എന്തെങ്കിലും ഡ്രസ്സ് വാങ്ങിക്കുന്നതിനേക്കാളും വളരെ നല്ലത് എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ അവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ്? ഒരാൾ ഓട്ടോറിക്ഷ വാങ്ങിച്ചു കൊടുത്തു, നാട്ടിലുള്ള 3 പാവപ്പെട്ടവർക്ക് ഓട്ടോറിക്ഷ വാങ്ങിച്ചു കൊടുത്തു. ഓട്ടോയിൽ കയറാൻ ബാക്കിയുള്ളവൻ്റെ അടുത്ത് കാശ് വേണ്ടേ? ഒരു പെട്ടിക്കട തുടങ്ങിക്കൊടുത്തു, പെട്ടിക്കടയിൽ നിന്ന് സാധനം വാങ്ങിക്കാൻ മറ്റുള്ളവരുടെ അടുത്ത് കയ്യിൽ കാശ് വേണ്ടേ? അയാൾ പെട്ടിക്കടയും കൊണ്ട് കുറേ നേരം ഇരുന്നിട്ട് അയാൾ പൂട്ടിപ്പോകൂലേ? ഓട്ടോറിക്ഷയും കൊണ്ട് വീട്ടിലിരുന്ന് അയാൾ മടുക്കൂലേ? കാശ് ആരെടുത്ത വേണ്ടത്? ഒരാൾക്ക് ഒരു കേന്ദ്രീകൃതമാകരുത്, എല്ലാ ആളുകളുടെയും കയ്യിൽ കാശ് വേണം. അപ്പോഴാണ് എക്കണോമി ബൂസ്റ്റാവുക, അപ്പോഴാണ് ദാരിദ്ര്യം ഇല്ലാതാവുക. അങ്ങനെ സക്കാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണെന്ന് വെച്ചാൽ പോലും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഏറ്റവും നല്ല വഴി എല്ലാ ആളുകൾക്കും അവരുടെ കയ്യിലേക്ക് പൈസ കൊടുക്കലാണ്. അതുകൊണ്ടാണല്ലോ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം കച്ചവടത്തിൻ്റെ സക്കാത്ത് കൊടുക്കേണ്ടത്. പശുവിൻ്റെ സക്കാത്ത് പശുവിനെ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ, ഒട്ടകത്തിൻ്റെതിൽ ഒട്ടകത്തിന് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ, സ്വർണത്തിൻ്റെ സക്കാത്ത് സ്വർണം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ, കച്ചവടത്തിൻ്റെ സക്കാത്ത് കച്ചവട ചരക്കിൻ്റെ ഒരു ഭാഗം കൊടുത്താൽ പോരല്ലോ. കച്ചവടത്തിൻ്റെ സക്കാത്ത് കൊടുക്കുമ്പോൾ മൈദ കച്ചവടം നടത്തുന്ന ആൾ 1000 ചാക്കിന് ഒരു ചാക്ക് മൈദ എല്ലാ വർഷവും കൊടുത്താൽ മതിയോ? പോരാ. പഴംപൊരി വിൽക്കുന്നയാൾ 100 പഴംപൊരിക്ക് 2.5 പഴംപൊരി വെച്ച് കൊടുത്താൽ മതിയോ? പറ്റൂല. കച്ചവടത്തിൻ്റെ സക്കാത്ത് കൊടുക്കുന്നയാൾ കൊടുക്കേണ്ടത് പണമാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വളരെ കൃത്യമാണ്. അത് അള്ളാഹുവിൻ്റെ മതമായതുകൊണ്ട് അങ്ങനെയല്ലേ വരാൻ പറ്റൂ. അപ്പോൾ ജനങ്ങൾക്ക് പർച്ചേസിങ് പവർ കൂട്ടിക്കൊടുക്കുകയാണ് വേണ്ടത്. പർച്ചേസിങ് പവർ കൂട്ടുന്നതിന് പകരം അത് ഓട്ടോറിക്ഷയിലേക്കും അതുപോലെയുള്ളതിലേക്കും വകമാറ്റിപ്പോയാൽ ജനങ്ങൾ വീണ്ടും പട്ടിണിയിലായി പോവുകയാണ് ചെയ്യുക. മിസ്കീൻ എന്ന് പറയുന്നയാൾ അടുത്ത ദറജയിൽ അടുത്ത വർഷം ഫക്കീറായി പോകും. അപ്പോൾ ഫക്കീറുമാർ വർദ്ധിച്ച് വർദ്ധിച്ച് വരും. ഇപ്പം നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ നാട്ടിൽ 4 ഓട്ടോയുണ്ട്, അതൊരു നമ്മൾ കണ്ട വശമാണ്. 4 ഓട്ടോ കൂടിയിട്ടുണ്ട്, 2 പെട്ടിക്കടയും തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ 100 മിസ്കീന്മാർ ഫക്കീറിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇത് നടന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് എക്കോണമി ബൂസ്റ്റ് ചെയ്യലാണ് ഉദ്ദേശമെങ്കിൽ ഏറ്റവും നല്ല വഴി ഹാൻഡ് ടു ഹാൻഡ് ഗിവിംഗ് ആണ്. കയ്യിൽ നിന്ന് കയ്യിലേക്ക് തന്നെ കൊടുക്കുക. ആ വഴിക്ക് നമ്മുടെ സക്കാത്ത് കമ്മിറ്റിക്കാർ ചിന്തിക്കുന്നില്ല എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമാണ്. അതുപോലെ തന്നെ ഓർഗനൈസ്ഡ് പ്രവർത്തനങ്ങൾ നടത്താൻ ഇവിടെ സർക്കാരുകളില്ലേ?
സർക്കാരുകൾ ഓർഗനൈസ്ഡ് പ്രവർത്തനങ്ങളല്ലേ നടത്തുന്ന 90%. പെൻഷൻ പോലത്തെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ ഒഴിച്ചാൽ ഇവിടെ സർക്കാരുകൾ ഏത് പക്ഷമായാലും എങ്ങനെയായാലും കേന്ദ്രമായാലും സംസ്ഥാനമായാലും അവർ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഓർഗനൈസ്ഡ് പ്രവർത്തനങ്ങളാണ്. അതവർ തന്നെ നടത്തട്ടെ. അതും കൂടി നമ്മൾ നടത്തേണ്ട കാര്യമുണ്ടോ? നമ്മൾ നടത്തേണ്ടത് എന്താണ്? അത് സർക്കാർ നടത്തുമ്പോൾ പാവപ്പെട്ട മനുഷ്യരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, അവരെ കണ്ടറിയാൻ, ആരുമറിയാതെ വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിയാതെ കൊടുക്കുക. സക്കാത്ത് പരസ്യമായിട്ടാണ് കൊടുക്കേണ്ടതെങ്കിലും വാങ്ങിക്കുന്നയാൾക്ക് നാണമുണ്ടെങ്കിൽ, അയാൾക്ക് ലജ്ജയുണ്ടെങ്കിൽ അറിയാതെ കൊടുക്കുന്നത് തന്നെയല്ലേ നല്ലത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ എക്കണോമിക്സിലൊരു ടേമുണ്ട്, marginal propensity to consume, MPC എന്ന് പറയുന്നൊരു ടേമുണ്ട്. ജനങ്ങൾക്ക് എത്രത്തോളം സാധനങ്ങൾ വാങ്ങിക്കാൻ കഴിയും, ആർജിക്കാൻ കഴിയും എന്നാണ് ആ ടേം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ജനങ്ങൾക്ക് കൺസ്യൂം ചെയ്യാനുള്ള പവറാണ് ആ ടേം കൊണ്ട് ഉപയോഗിക്കുന്നത്. ഇത് വർദ്ധിക്കാത്ത കാലത്തോളം സക്കാത്തിൻ്റെ ആളുകൾ കൂടിക്കൂടി വരിക എന്നല്ലാതെ കുറയൂല. അത് വർദ്ധിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ജനങ്ങളുടെ സേവിങ്ങിൽ നിന്നാണല്ലോ സക്കാത്ത് കൊടുക്കുന്നത്. ആ സേവിങ്ങിൽ നിന്ന് കൊടുക്കുന്ന സക്കാത്ത് ജനങ്ങളുടെ കയ്യിലെത്തണം. ഈ പറയുന്നത് പോലെ കൊടുത്താൽ ഒരു സേവിങ്ങിൽ നിന്ന് മറ്റൊരു സേവിങ്ങിലേക്ക് പണം നീങ്ങുക എന്നല്ലാതെ ജനങ്ങളുടെ കയ്യിൽ പൈസ ഒരിക്കലും എത്തുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പറയുന്ന ഏത് രൂപമെടുത്ത് നോക്കിക്കഴിഞ്ഞാലും, എന്ന് മാത്രമല്ല, ഈ സക്കാത്ത് കമ്മിറ്റിക്ക് അവരുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അഡ്മിനിസ്ട്രേറ്റീവ് അതുപോലെ തന്നെ ഓവർ ഹെഡ് എക്സ്പെൻസ് എത്രയാണ്, എത്ര പരസ്യം കൊടുക്കണം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഫ്ലക്സ്, കേരളത്തിൽ എല്ലാ സ്ഥലത്തും പരസ്യം. അത് സ്വരൂപിക്കാൻ വേണ്ടി ജില്ലാടിസ്ഥാനത്തിൽ കുറേ ആളുകൾ, അവർക്ക് കുറേ ഓഫീസുകൾ, അതിൽ കുറേ പണിക്കാർ, അതിൻ്റെ വാടക എന്ന് പറഞ്ഞാൽ സക്കാത്തിൻ്റെ വിഹിതത്തിലേക്ക് വരുന്ന നല്ലൊരു ശതമാനവും അഡ്മിനിസ്ട്രേറ്റീവ് ചെലവായിട്ട് തന്നെ ചെലവായി പോകും. ഇതൊക്കെ വരവ് വെക്കുന്നത് ഫീ സബീലില്ലാഹിലാണ്, ഇതൊക്കെ അള്ളാഹുവിന് വേണ്ടിയാണ്. ഇവിടെ ഇതൊന്നും വേണ്ടാന്നല്ല പറയുന്നത്. ഇവിടെ 4 വിഭാഗത്തിൻ്റെ ആളുകൾക്കും ചാനലുകളുണ്ട്, പത്രങ്ങളുണ്ട്, എല്ലാ ആളുകൾക്കും മാസികകളുണ്ട്, ദ്വൈമാസികകളുണ്ട്, വാരികകളുണ്ട്. എല്ലാവരും കടത്തിലുമാണ്, ലാഭത്തിലൊന്നും ആരും നടത്തുന്നില്ല. പക്ഷേ ഇവരൊക്കെ അതിനുള്ള ഫണ്ട് വേറെ കണ്ടെത്തുക ചെയ്യുക. അത് പാവപ്പെട്ടവരുടെ സക്കാത്തിൽ കൈയിട്ടിട്ട് കടം വീടാൻ അവർ മെനക്കെടാറില്ല. അതിനുള്ള പണം വേറെ കണ്ടെത്തണം, അതിന് ഫണ്ടുകൾ സ്വരൂപിക്കാലോ. പാവപ്പെട്ടവൻ്റെ അവകാശം തന്നെ പിഴിഞ്ഞിട്ട് വേണോ നമ്മളുടെ സ്ഥാപനത്തിൻ്റെ കടം വീട്ടാൻ, നമ്മുടെ അറബി കോളേജിൻ്റെ കടം വീട്ടാൻ? പാവപ്പെട്ട ഫക്കീറിൻ്റെയും മിസ്കീനിൻ്റെയും പൈസ കിട്ടിയിട്ട് വേണോ മാസികകളുടെ നടത്തിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ? അത് പാവപ്പെട്ടവർക്ക് തന്നെ കൊടുക്കട്ടെ. പാവപ്പെട്ടവർ എന്നും പാവപ്പെട്ടവരായിരിക്കണമെന്നാണ് ഈ സംഘടിത സക്കാത്തുകാരുടെ ലക്ഷ്യം. അവരെപ്പോഴും പാവപ്പെട്ടവരായിരിക്കണം, എന്നാൽ മാത്രമാണ് ആ രൂപത്തിലുള്ള സമ്പത്ത് സ്വരൂപിക്കാൻ കഴിയൂ എന്നുള്ളതാണ് അവരുടെ ചിന്ത. ലക്ഷങ്ങളുടെ പരസ്യമാണ് ആ വഴിക്ക് അവർക്ക് നമുക്ക് നഷ്ടമാകുന്ന എത്ര വലിയ പൈസയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ സക്കാത്ത് ഒരാൾക്ക് തികച്ച് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് കൊടുക്കാൻ മതിയാവുന്നില്ല എന്ന് സങ്കല്പിച്ചാൽ പോലും എൻ്റെ ജ്യേഷ്ഠനോട് അല്ലെങ്കിൽ എൻ്റെ അയൽപ്പക്കത്തുള്ള ആളുകളോട് അല്ലെങ്കിൽ എൻ്റെ നാട്ടിലുള്ള ആളുകളോട് നമുക്കെല്ലാവർക്കും കൂടിച്ചേർന്ന് സക്കാത്തിൻ്റെ പൈസ വക്കാലൊരാളെ ഏൽപ്പിച്ച് മറ്റൊരാൾക്കൊരു പെട്ടിക്കട തുടങ്ങുന്നതിനെതിരൊന്നുമല്ല അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത്. അല്ലെങ്കിൽ ഒരാൾക്ക് റിക്ഷ വാങ്ങിച്ച് റിക്ഷയോട് അഹ്ലുസുന്നത്തിന് പ്രത്യേകിച്ച് എതിർപ്പൊന്നുമില്ല, റിക്ഷയോട് സ്നേഹം തന്നെയാണ്, പാവപ്പെട്ടവൻ്റെ വണ്ടിയാണ്. പക്ഷേ അത് വാങ്ങിച്ചു കൊടുക്കുന്ന രൂപം, അതിലൂടെ പറ്റിക്കപ്പെടുന്ന ജനത, അത് വളരെ സൂക്ഷിക്കേണ്ടതാണ്. ഇതിന് ഇത്രയും വലിയ പ്രശ്നങ്ങളാണ് ഇതുകൊണ്ട് അവർ ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളതൊരു സത്യമാണ്. മാത്രമല്ല, ഇതിനെന്താണ് പരിഹാരമെന്ന് ചോദിച്ചാൽ ജനങ്ങളെ നമസ്കാരത്തെക്കുറിച്ചും ഹജ്ജിനെക്കുറിച്ചും അതുപോലെ തന്നെ നോമ്പിനെക്കുറിച്ചും പഠിപ്പിക്കുന്നത് പോലെ സക്കാത്തിനെക്കുറിച്ചും പഠിപ്പിച്ചു കൊടുക്കണം. കൃത്യമായ അവബോധം ജനങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. സക്കാത്ത് കൊടുക്കാത്തവരുണ്ടെങ്കിൽ അവരെ ഉണർത്താൻ കഴിയണം, അവരോട് കാര്യത്തിൻ്റെ ഗൗരവം പറയണം. ഞാൻ സക്കാത്ത് കൊടുക്കാനുണ്ടായിട്ട് ഞാൻ മരിച്ചുപോയാൽ എൻ്റെ അനന്തര സ്വത്ത് ഭാഗിച്ചെടുക്കുന്ന ആളുകൾക്ക് കിട്ടുന്നത് ഹറാമായ അനന്തര സ്വത്താണ്, ഹറാമ് കലർന്നതായി പോകും. അത്രത്തോളം ഗൗരവമുള്ളതാണ് സക്കാത്ത് എന്ന് പറയുന്നത്. സക്കാത്ത് നമ്മുടെ കച്ചവടത്തിലേക്ക് കൂടി വരുമ്പോൾ നമ്മുടെ കച്ചവടത്തെയും അത് ബാധിച്ചു കളയും. കൃത്യമായി സക്കാത്ത് എന്ന് പറഞ്ഞാൽ അഴുക്കാണ്, സമ്പത്തിൻ്റെ അഴുക്കാണ്. ആ അഴുക്ക് എല്ലാ വർഷവും കൃത്യമായി മെയിൻറ്റെയിൻസ് ചെയ്തു പോയില്ലെങ്കിൽ ഏത് ബിസിനസ്സാണെങ്കിലും തകർന്നു പോകും. കൃത്യമായി സക്കാത്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. ആ രൂപത്തിൽ എല്ലാ മഹല്ലുകളിലും ഹെൽപ്പ് ഡെസ്കുകൾ ഉണ്ടായിക്കോട്ടെ. സക്കാത്ത് ഹെൽപ്പ് ഡെസ്ക് വാങ്ങിക്കണ്ട, അവർക്കതിനുള്ള വഴിയും ആളുകളെ പറഞ്ഞു കൊടുക്കാനും അതെങ്ങനെ കൊടുക്കണമെന്ന് നിയ്യത്ത് വെച്ച് കൊടുക്കണമെന്നും ആരാധനയാണെന്നും നിങ്ങൾക്ക് കൊടുക്കാൻ പ്രയാസമുണ്ടെങ്കിൽ അത് ഇന്നയാളെ വക്കാലത്ത് മുഅയ്യനായ ആളെ ഏതെങ്കിലും ഒരു അക്കൗണ്ട്, ജോയിൻ്റ് അക്കൗണ്ട് കൊടുത്തിട്ട് അക്കൗണ്ട് മുഅയ്യനാണെന്നൊന്നും പറഞ്ഞാൽ പറ്റൂല. ജോയിൻ്റ് അക്കൗണ്ട് എങ്ങനെയാണ് മുഅയ്യനാവുന്നത്? ഇനി ജോയിൻ്റ് അക്കൗണ്ട് മാറ്റിയിട്ട് പേഴ്സണൽ സേവിങ് അക്കൗണ്ട് തുടങ്ങിയാൽ പോലും ശരിയാവൂല. എന്തുകൊണ്ട് ശരിയാവില്ല? ഈ കൊടുക്കുന്നയാൾക്കറിയില്ല ഞാൻ ആർക്കാ കൊടുക്കുന്നതെന്ന്. വാങ്ങിക്കുന്ന എൻ്റെ അക്കൗണ്ടിലാണ് വന്നതെങ്കിൽ പോലും എനിക്കറിയില്ല ഇതാരെ പൈസയാ വന്നത് എന്ന്. അതുകൊണ്ട് ജോയിൻ്റ് അക്കൗണ്ടും സേവിങ് അക്കൗണ്ടൊന്നും ഒരിക്കലും അതിന് പരിഹാരമല്ല. അങ്ങനെ തയ്യനായാൽ പറ്റുകയുമില്ല. അതുകൊണ്ട് നമ്മുടെ മഹല്ലുകൾ കേന്ദ്രീകരിച്ച് കൃത്യമായ ദിശാബോധം നൽകാൻ നമുക്ക് കഴിയണം. സകാത്ത് കൊടുക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ അനന്തരാവകാശത്തിൽ ഒരു രൂപയുടെ സകാത്തിന്റെ സമ്പത്ത് പോലും ഇല്ലാത്ത രൂപത്തിൽ മരിക്കാൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ ആ സകാത്തിന്റെ വിഹിതം കൂടി അനന്തര സ്വത്തിലേക്ക് നമ്മുടെ മക്കളിലേക്ക് എത്തിച്ചേരുമ്പോൾ ഹറാമായ സമ്പത്താണ് അവരുടെ വയറ്റിലേക്ക്, അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്.
അത് വലിയ വിപത്തിലേക്ക് കൊണ്ടെത്തിക്കും. ആയതിനാൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമുക്ക് മുന്നിൽ നിഷ്കർഷിച്ചിരിക്കുന്ന സക്കാത്ത് എന്ന് പറയുന്ന മഹിതമായ ഒരാശയം, ആ ആശയത്തെ അതിൻ്റെ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വളരെ കൃത്യമായ രൂപത്തിൽ ആർക്ക് കൊടുക്കണം. അപ്പൊ പറയും സക്കാത്തിൻ്റെ വിഷയങ്ങളൊക്കെ വലിയ നൂലാമാലയാണ് എന്നാണ് സാധാരണഗതിയിൽ പറയാറുള്ളത്. സക്കാത്തിൻ്റെ ബാബ് ഓതുമ്പോൾ നമുക്കറിയാം, ഓതിക്കൊടുക്കുമ്പോൾ നമുക്കറിയാം കുറച്ച് പ്രയാസമുണ്ട്. സക്കാത്തിൻ്റെ ബാബ് നിസ്കാരത്തിൻ്റെ ബാബ് പോലെ സഹലല്ല, അതല്ലെങ്കിൽ ഹജ്ജിൻ്റെ ബാബ് പോലെ എളുപ്പമുള്ള ബാബല്ല സക്കാത്തിൻ്റെ ബാബ്, ഒരല്പം പ്രയാസമുണ്ട്. പക്ഷേ ആ നൂലാമാലകളെക്കുറിച്ച് ആലോചിക്കാൻ വയ്യാത്തതുകൊണ്ട് ആർക്കെങ്കിലും അങ്ങ് കൊടുത്തൊഴിവാകുകയാണ്, ആർക്കെങ്കിലും കൊടുക്കാൻ ഏകദേശം അങ്ങ് കൊടുത്തങ്ങ് ഒഴിവാകാണ്. അങ്ങനെ ഒരിക്കലും മതിയാവുകയില്ല. കൃത്യമായ കണക്കുണ്ടാവണം. അതിനുള്ള ആധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. അവകാശികൾക്ക് തന്നെ ലഭിക്കണം. ആരെങ്കിലും കൊടുത്തേൽപ്പിച്ചിട്ട് കാര്യമില്ല. അവകാശികൾക്ക് തന്നെ അത് കിട്ടുന്നുണ്ട് നമുക്ക് ഉറപ്പുവരുത്തണം. ആ രൂപത്തിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു മുസ്ലിമാവുന്നതിന് വിശ്വസിക്കൽ നിർബന്ധമായ ഈമാൻ കാര്യങ്ങളോടൊപ്പം നമ്മൾ പണ്ട് മുതലേ പാടിപ്പഠിച്ച 5 ഇസ്ലാം കാര്യങ്ങളിൽപ്പെട്ട മൂന്നാമത്തേതാണ് പരിശുദ്ധമായ സക്കാത്ത്. അതുകൊണ്ട് അതൊരാരാധനയാണ് എന്നുള്ള ഉത്തമമായ ബോധ്യം ഒരു സമൂഹത്തിന് പറഞ്ഞു കൊടുക്കാനും മനസ്സിലാക്കി കൊടുക്കാനും അതിൻ്റെ ആളുകൾക്ക് സക്കാത്തിൻ്റെ അവകാശികളെന്ന് പറയുന്നത് വലിയ പൈസക്കാരനാവണമെന്നില്ല. ചിലരൊക്കെ അങ്ങനെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇന്നത്തെ നിസാബൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ചുരുങ്ങിയ തുകയുണ്ടെങ്കിൽ തന്നെ സക്കാത്ത് കൊടുക്കും. ആർക്കൊക്കെ കൊടുക്കണം, ആർക്കൊക്കെ കൊടുക്കണം, ഏതിനൊക്കെ കൊടുക്കണം എന്ന് കൃത്യമായ ദിശാബോധം നൽകാനും നമുക്ക് കഴിയണം. ആ നിലയിൽ സക്കാത്ത് അർഹതപ്പെട്ട ആൾക്ക് മാത്രം നൽകുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.